മുന്നണികൾക്കും കഴിഞ്ഞ 2021-ലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള വോട്ട് കുറയാൻ കാരണമായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടിയ ഏക മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിന് യോജിക്കാൻ സാധിക്കാത്ത പ്രചരണങ്ങളാണ് ഇവിടെ രണ്ട് മുന്നണികളും നടത്തിയിരിക്കുന്നത്. ഈ മലപ്പുറം ജില്ലയിലെ ഈ നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഇവിടെ മതം പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ജാതി പറഞ്ഞുകൊണ്ടും വോട്ട് നേടിയ ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയത്ത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വികസനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. ഞങ്ങൾ വികസിത കേരളവും വികസിത നിലമ്പൂരും എന്ന മുദ്രാവാക്യമാണ് ജനങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഈ രണ്ട് മുന്നണികളും ഒരു സാഹചര്യത്തിലും കേരളത്തിന്റെ വികസനമോ അല്ലെങ്കിൽ നിലമ്പൂരിന്റെ വികസനമോ ചർച്ച ചെയ്തിട്ടില്ല. മറിച്ച് ഈ രണ്ട് മുന്നണികളും ചെയ്തിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നാളെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്ന, നമ്മുടെ രാജ്യത്തെ രാജ്യദ്രോഹ ശക്തികളായി പ്രഖ്യാപിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ വർഗീയവാദികളെ കൂട്ടുപിടിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. വോട്ടിന് വേണ്ടി കൂട്ടുപിടിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. UDF പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച സമയത്ത് LDFും ഞങ്ങളും മോശക്കാരല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി PDP പോലുള്ള, മദനിയുടെ PDP പോലുള്ള മതമൗലികവാദ സംഘടനയാണ് LDF കൂട്ടുപിടിച്ചിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഈ രണ്ട് രാജ്യദ്രോഹ സംഘടനകളെയും കൂട്ടുപിടിച്ചില്ല എങ്കിൽ LDFിന്റെയും UDFിന്റെയും വോട്ടിന്റെ നിലവാരം എത്രത്തോളമാകുമെന്ന് നിങ്ങൾ നോക്കിയാൽ നമുക്ക് സാധിക്കും. ഇത് കേരളത്തിൽ നാളെ നമ്മുടെ രാഷ്ട്രീയ ഭാവിയിൽ നടക്കാൻ പോകുന്ന അപകടകരമായ ഒരു കൂട്ടുകെട്ടിന്റെ സൂചനയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ദേശീയ ജനാധിപത്യ സഖ്യം ഈ മുന്നണികളുടെ ഈ രാജ്യദ്രോഹ, ഈ മതമൗലികവാദ കൂട്ടുകെട്ടിനെതിരെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇത് കേരളത്തിൽ മാത്രമല്ല, കാരണം രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് ആണ് ഈ മതമൗലികവാദികളെ, ഈ രാജ്യദ്രോഹ ശക്തികളെ പരസ്യമായി ഈ തെരഞ്ഞെടുപ്പിൽ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ദേശീയ തലത്തിലും രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യാനാണ് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകുന്നത്. കാരണം ഇതൊരു അപകടകരമായ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളാണ്. നിങ്ങൾ നോക്കൂ, യുഡിഎഫിന്റെ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അദ്ദേഹം വളരെ നഖശിഖാന്തം എതിർത്ത ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയെയാണ് 10 വോട്ടിന് വേണ്ടി വിജയിക്കുന്നതിന് വേണ്ടി യുഡിഎഫ് കൂട്ടുകൂടിയിരിക്കുന്നത്. എന്നിട്ടും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ വേണ്ടി യുഡിഎഫിന് സാധിച്ചിട്ടില്ല. എൽഡിഎഫിന്റെ ദയനീയമായ ഒരു പരാജയമാണ് നിലമ്പൂരിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എൽഡിഎഫിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാർ, 130-ഓളം എംഎൽഎമാർ, അതുപോലെ തന്നെ മന്ത്രിമാർ, അതുപോലെ തന്നെ എംപിമാർ, കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെ എൽഡിഎഫിന്റെയും എല്ലാം തന്നെ എംപിമാർ, അവരെല്ലാം തന്നെ ക്യാമ്പ് ചെയ്ത ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഭരണത്തിന്റെ, കേരളത്തിലെ 10-ാമത്തെ ഭരണ, 10 വർഷത്തേക്ക് കിടക്കുന്ന ഈ ഭരണത്തിന്റെ വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അങ്ങനെ നോക്കുന്ന സമയത്ത് എൽഡിഎഫിന്റെ കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഭരണവിരുദ്ധ വികാരത്തിന്റെ വലിയൊരു അലയൊലികളാണ് ഈ നിലമ്പൂരിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പൊ നിലമ്പൂരിലെ ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് എന്ന് കൂടി വായിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ജനവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ അത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ യുഡിഎഫിന് സാധിച്ചിട്ടില്ല. കാരണം സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറെ തന്നെയാണ് ഇവിടെ മത്സരിപ്പിച്ചിരിക്കുന്നത്. സിപിഎമ്മിന്റെ ഏറ്റവും ഉന്നതനായ ഒരു വ്യക്തിയാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് രംഗത്തിറക്കിയിരിക്കുന്നത്. എന്നിട്ട് പോലും സ്വന്തം ബൂത്തിൽ പോലും, സ്വരാജിന്റെ സ്വന്തം ബൂത്തിൽ പോലും മുന്നിലെത്താൻ സ്വരാജിന് സാധിച്ചിട്ടില്ല. സ്വന്തം ബൂത്തിൽ മുന്നിലെത്തിയിട്ടില്ല. സ്വന്തം പഞ്ചായത്തിൽ മുന്നിലെത്തിയിട്ടില്ല. അദ്ദേഹം പഠിച്ച കോളേജുള്ള സ്ഥലത്ത് പോലും അദ്ദേഹത്തിന് മുന്നിലെത്താൻ സാധിച്ചില്ല. ആകെ കരുളായി പഞ്ചായത്തിൽ മാത്രമാണ് എൽഡിഎഫിന് കുറച്ചെങ്കിലും മുന്നിലെത്താൻ സാധിച്ചിരിക്കുന്നത്.